ഒറ്റയാൻ കാട്ടുപോത്ത്. ഏകലവ്യന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അദ്ദേഹത്തിന് മുന്നിലിരുന്ന കുട്ടിക്ക് ആ രംഗം കണ്ടപ്പോൾ വിഷാദവും ദേഷ്യവും അനുഭവപ്പെട്ടു. മനുഷ്യരാജാക്കളോട് വല്ലാത്ത വിദ്വേഷം തോന്നി. ഉരുണ്ടു വീഴാതെ കണ്ണുകളിൽ തിളങ്ങി തൂങ്ങിയ കണ്ണീർത്തുള്ളികളെ തന്നെ നോക്കിയിരുന്നു. ഇടത് കൈകൊണ്ട് വലത് കൈയുടെ പെരുവിരലിന്റെ ഭാഗത്തെ മുരടിച്ച മുഴ അദ്ദേഹം തടവിക്കൊണ്ടിരുന്നു. ഒരു ശത്രു വന്നാൽ കുറ്റിവിരൽ കൊണ്ടും ഒരു കൂരമ്പ് പ്രയോഗിക്കാൻ വൃദ്ധമൂപ്പന് കഴിയുമെന്ന് ഘടോൽകചന് തോന്നി. ആ മുഖത്തെ ഓരോ ഭാവവും ചലനവും അവൻ ശ്രദ്ധിച്ചു. തന്റെ കുട്ടിക്കാലം സങ്കല്പിച്ചിരുന്ന അപ്പൂപ്പന് മുന്നിൽ അതേ കുട്ടിയായി അവൻ ഇരിക്കുകയായിരുന്നു. ഒരു ദീർഘനിശ്വാസത്തോടെ ഏകലവ്യമൂപ്പൻ പറഞ്ഞു, കുട്ടാ, കാട്ടിലുള്ളവർ എന്നും കാടന്മാർ തന്നെ ആയിരിക്കണമെന്നാണ് അവരുടെ ആഗ്രഹം. അവരെന്നും വലിയവരായി തന്നെ നിലകൊള്ളണം. നമ്മൾ കീഴാളർ. നിനക്ക് മനസ്സിലാകുന്നുണ്ടോ? അവർ. ഘടോൽകചൻ തല ചൊറിഞ്ഞു. ചമ്പ്ര പിടിച്ച ചുരുണ്ട മുടികളിൽ കുരുങ്ങിയ വിരലുകൾ വലിച്ചെടുത്തു മൂപ്പനോടായി പറഞ്ഞു, അവരെന്തെങ്കിലും കരുതിക്കോട്ടെ, അവരുടെ നാട്ടിലല്ലേ. നമ്മളെന്തിന് ഓരോന്നാലോചിച്ച് വിഷമിക്കണം? കാട്ടിൽ നമ്മളെ എതിർക്കണോരെ തോൽപ്പിച്ചാ പോരെ? പോര കുട്ടാ, കാടും നാടും അടക്കി ഭരിക്കണോരാ നാട്ടുമനുഷ്യര്. ബുദ്ധിശക്തി കൂടുന്ന അവർ ചതി പ്രയോഗിച്ചാണ് വിജയിക്കാറെന്ന് നേരത്തെ ഞാൻ പറഞ്ഞത് മറന്നു അല്ലേ? മുത്തപ്പ, ദ്രോണാചാര്യരോടും അർജുന രാജാവിനോടുമൊക്കെ വെറുപ്പ് തോന്നാറില്ലേ? ഒടുങ്ങാത്ത പകയുണ്ട് അല്ലേ ഇപ്പോഴും? മൂപ്പന്റെ നെഞ്ചിൻകൂട് ഉയരുന്നു താഴുന്നു, ഞാനത് കാണുന്നുണ്ട്. കുട്ടന്റെ കണ്ണുകൾ സൂക്ഷ്മമാണെന്ന് വൃദ്ധന് മനസ്സിലായി. അവന് മറുപടി കൊടുത്തേ പറ്റൂ. കുട്ടാ, അദ്ദേഹം വിളിച്ചു, നീ ഊഹിച്ചതും പറഞ്ഞതും ശരി. വല്ലാത്ത പക തോന്നാറുണ്ട്. ഒരിക്കൽ മനസ്സിൽ പ്രതിഷ്ഠിച്ച ഗുരുവാണല്ലോ എന്നോർത്ത് കൂടുതൽ വേദനിക്കും. ഗുരുവിനെ തള്ളിപ്പറയുന്നത് നാട്ടുകാർക്ക് പറ്റും, കാട്ടുമര്യാദക്കാർക്കത് പറ്റില്ല. നമ്മൾ കാടന്മാരാണ്, നമുക്കൊരു മനസ്സേ ഉള്ളൂ. അടുത്താൽ അങ്ങേയറ്റം അടുക്കും, വെറുത്താൽ വെറുത്തത് തന്നെ, പിന്നെ കീഴടങ്ങലില്ല. എടാ, നിനക്ക് കഴിയാതെ പോയത് നിനക്ക് കഴിയണമെന്നാണെൻ്റെ ആഗ്രഹം, മനസ്സിലായോ? ഘടോൽകചൻ ആ മുഖത്തു നോക്കി. ഇടത് കണ്ണിൽ പ്രത്യേക തിളക്കം. മുഖത്തിന്റെ ഇടതുഭാഗമാകെ ആ തിളക്കത്തിൽ ഒരു പ്രത്യേക ഭാവം. നരച്ച രോമങ്ങൾക്കിടയിൽ നിന്നും ഘടോൽകചൻ മുതുമുത്തപ്പന്റെ ഭാവം കണ്ടു. തന്റെ ഗുരുവിനെ നോക്കി പഠിക്കാൻ കഴിഞ്ഞതിൽ അഭിമാനമായിരിക്കും എന്നവൻ ഊഹിച്ചു. ഗുരു അഭിനന്ദിച്ചതിന്റെ ഓർമ്മ അതൊരു വലിയ കാര്യമായിരിക്കുമെന്ന് അവന്റെ ഇളം മനസ്സ് ഊഹിച്ചു. നന്നായിടാ എന്ന് താൻ അമ്പെയ്യുമ്പോൾ മൂപ്പൻ പറയാറുണ്ട്. അപ്പോൾ ഒരു പുതിയ സന്തോഷവും ആവേശവും തോന്നാറുണ്ട്. ആ ഗുരുവിന്റെ ആശീർവാദത്തിലും ഓർമ്മയിലുമുള്ള ആവേശമാണ് അദ്ദേഹത്തിന്റെ മുഖത്ത്, ഇടത് കണ്ണിലും കവിളിലും.
വലതു കണ്ണിലെ നീർത്തുള്ളിക്ക് തിളക്കം കുറവ്. മുഖഭാഗം ഇരുണ്ട പോലെ. വലതു കൈയിലെ തള്ളവിരലിന്റെ സ്ഥാനത്തെ മുഴ ചൂണ്ടുവിരൽ വളച്ച് തഴുകുന്നു. ഈ ഗതി എനിക്ക് വന്നല്ലോ എന്ന ഭാവം. ആ ഭാവം ഘടോൽകചന് സഹിക്കാനായില്ല. ഏകലവ്യമൂപ്പനെ ചതിച്ച വർഗക്കാരിൽ ആരെയെങ്കിലും കിട്ടിയാൽ ഒരു കൈ നോക്കാമായിരുന്നു അവൻ ചിന്തിച്ചു. കുട്ടൻ കൈകുടഞ്ഞെഴുന്നേറ്റു. മുഷ്ടി ചുരുട്ടി ആരെയെങ്കിലും ഒന്ന് ഇടിക്കണം. മനുഷ്യരോടോ മൃഗങ്ങളോടോ ഒരു മൽപ്പിടുത്തം നടത്തണം. ചുരുട്ടിയ കൈ ശൂന്യതയിലിടിച്ച് അവൻ നടന്നു. പാറകളിൽ നിന്ന് പാറകളിലേക്ക് ചാടി. പരന്ന പാറക്കല്ലുകളിൽ കൈ പരതി അടിച്ചു. കൈയെത്തുന്ന മരക്കൊമ്പുകൾ പിടിച്ചു കുലുക്കി. ഹ്രോയ്! അകലെ നിന്നൊരു ശബ്ദം. കുട്ടൻ ചെവിയോർത്തു. ഹ്രോയ്! നീണ്ട പരുക്കൻ ശബ്ദം തുടരുന്നു. കാട്ടുപോത്തിന്റെ ശബ്ദമാണത്. അത് ഇണയെ വിളിക്കുകയാണ്. കൊമ്പൻ കാട്ടുപോത്തിന്റെയാണ് ശബ്ദമെന്നൂഹിച്ചു. അല്പമകലെ നിന്ന് അവൻ നടന്നടുക്കും മുമ്പ് കൂട്ടുകാരെ വിളിക്കണം. കുട്ടൻ ചുണ്ടുകോട്ടി ശബ്ദമുണ്ടാക്കി. ഷീൽ എന്ന ചൂളം വിളി മുഴങ്ങി. കാട്ടുകുട്ടന്മാർ കൂട്ടുകാരന്റെ ശബ്ദം തിരിച്ചറിഞ്ഞു. കുട്ടികൾ നാലുപേർ പല ഭാഗത്തു നിന്നുമായി ഓടിയെത്തി. തേവൻ, ചിന്നൻ, മാത്തിരി, മാദേവൻ. അവർ മലഞ്ചെരുവിൽ കാര കളിക്കുകയായിരുന്നു. കാരമുൾച്ചെടിയുടെ വടിയുടെ അറ്റത്ത് ഒരു മകുടം. അതിന് കാരക്കൊക്ക് എന്ന് പറയും. ഉരുണ്ട നീരുവെട്ടിക്കായയെ കാര കൊണ്ട് തട്ടി പാറക്കല്ലിൽ കൊള്ളിക്കണം. കളിക്കാരെ പ്രോത്സാഹിപ്പിക്കാൻ കാണികളുമുണ്ടാവും. ഇന്നും കളി ആരംഭിച്ചിരുന്നു. ഘടോൽകചൻ വരാത്തതെന്താണെന്നവർ പരസ്പരം അന്വേഷിച്ചു. ഏകലവ്യമൂപ്പന്റെ പുരാണം കേട്ടിരിക്കുകയാണെന്ന് മാദേവൻ പറഞ്ഞു. അവനും ഏകലവ്യമൂപ്പന്റെ മുമ്പിൽ പെട്ടിട്ടുള്ള അനുഭവമുണ്ട്. കഥ കേട്ട് ഉറങ്ങിയ മാദേവനെ ചന്തിക്ക് രണ്ടടി കൊടുത്ത് ഏകലവ്യമൂപ്പൻ സ്ഥലം വിട്ടു അത്രേ. കുട്ടികൾ രണ്ട് വിഭാഗമായി കളിച്ചു. ഇടയ്ക്ക് അവർ ഘടോൽകചൻ വരുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരുന്നു. അവൻ വന്നാൽ അവൻ ഒറ്റയ്ക്കാവും കളി. എത്ര ഓടിയാലും ചാടിയാലും അവൻ വിയർക്കില്ല. വേർപ്പ് പൊടിയാത്ത തൊലിയുള്ള ഘടോൽകചനെ കൂട്ടുകാർ വിളിച്ചു ആനത്തൊലിയൻ. കാരക്കോൽ വീശിയുള്ള കുട്ടന്റെ അടി നീരട്ടിക്കായയെ തകർക്കും. അമ്പഴങ്ങിയോ മച്ചിങ്ങയോ പകരം വെക്കും. തെറിക്കുന്ന കാരമണി തടുക്കാൻ കുട്ടികളുടെ കാരവടികൾക്കാവില്ല. അഥവാ മേലെങ്ങാനും കൊണ്ടാൽ കഥ തീർന്നത് തന്നെ. അവർ മാറി നിൽക്കും. കുട്ടൻ കൂട്ടുകാർക്ക് വിഷമമുണ്ടാവുന്ന രീതിയിൽ കളിക്കാറില്ല. അധികം വീശി അടിക്കാറില്ല. ചിന്നനും തേവനുമൊക്കെ ശക്തി കുറഞ്ഞ് അടിച്ചു കൊടുക്കും. പ്രതിരോധിക്കാൻ അവർക്ക് പ്രയാസമുണ്ടാകാറില്ല. അവരുടെ സുഹൃത്ത് ബന്ധം നിലനിർത്താൻ ഘടോൽകചൻ സ്വയം അന്ന് തോറ്റുകൊടുക്കുന്നതാണെന്ന് ചിന്നനും മാധേവനുമൊക്കെ തോന്നാറുണ്ട്. അവർ കുട്ടനെ വളരെയേറെ ഇഷ്ടപ്പെട്ടു. ഒരുപാട് കളിച്ച ശേഷമാണവർ ആ ചൂളം വിളി കേട്ടത്. ഘടോൽകചൻ കൂട്ടുകാരെ വിളിച്ചതാണ്. അവർ കുട്ടനെ ലക്ഷ്യമാക്കി ഓടി. അല്പം ഓടിയ ശേഷമാണവർ ഭീകരമായ അമറൽ കേട്ടത്. റാ! അടുത്തു നിന്നാണ് ദേവൻ കണ്ടു. അവൻ ഭയന്ന് കൂട്ടുകാരോട് പറഞ്ഞു, ദേ ഒറ്റയാൻ പോത്ത്, ഒറ്റയാൻ കാട്ടുപോത്ത് മനുഷ്യന്റെ മണം പിടിച്ച് വരികയാണ്. കുട്ടികൾ ഭയന്നു. കണ്ടെത്തിയാൽ ഓടിച്ചിട്ട് തട്ടി വീഴ്ത്തും, തല ചവിട്ടി അരയ്ക്കും, തലച്ചോറ് ചിതറിത്തെറിക്കും, കൊമ്പിൽ കോർത്ത് ചിഹ്നം വിളിക്കും. ദേവനും കൂട്ടരും ഘടോൽകചന്റെ അടുത്തേക്ക് ഓടിയെത്തി. മാധേവൻ ഭയന്ന് വിളിച്ചു പറഞ്ഞു, കുട്ടാ ഓടിക്കോ, കാടൻ പോത്താ, ഒറ്റയാൻ ഇപ്പോ തട്ടും. കുട്ടൻ രണ്ടു കൈയും നീട്ടി കൂട്ടുകാരെ വാരി പിടിച്ചു. നിക്കടാ എല്ലാം പേടിത്തൂറിയോളെ, ആണുങ്ങളല്ലേടാ നിക്ക്. കുട്ടികൾ നിന്നു. ഘടോൽകചൻ അവർക്ക് മുന്നിൽ നിന്നു. കാട്ടുപോത്തിനെ നോക്കി കൈ ഉയർത്തി.